ഹായ് ഹലോ, ഞാനും ഫിജിയും കൂടി ഇപ്പോൾ ഇത് എങ്ങോട്ടാ പോണേന്നല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ പള്ളിയിലേക്ക്, ഇടവക പള്ളിയിലേക്കാണ് പോണേ. അവിടെ അൽഫോൻസമ്മയുടെ ഊട്ട് തിരുനാളാണ് നാളെ, അതായത് 28-ാം തീയതി. അപ്പം അതിൻ്റെ ഒരുക്കമായിട്ട് തലേ ദിവസം നമ്മൾ സദ്യ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ പച്ചക്കറികൾ കട്ട് ചെയ്യാനും അവിടെ ഹെൽപ്പ് ചെയ്യാനും പാത്രങ്ങൾ കഴുകാനും ഒക്കെയാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും അവരവരെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ആരും എനിക്ക് പറ്റില്ല എനിക്ക് പറ്റില്ല അല്ലെങ്കിൽ ഓ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നീങ്ങി നിൽക്കുന്നവരല്ല. എല്ലാവരും മനസ്സറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അല്ലാതെ നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ വരണം എന്ന് പറഞ്ഞിട്ടോ അല്ല. അതിനു വേണ്ടി വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് ആരുടെയും നിർബന്ധം കൊണ്ടല്ല. കാരണം അൽഫോൻസമ്മയുടെ അനുഗ്രഹം അത്ര അധികമാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യുപകാരം ചെയ്യാണ് നമ്മൾ ചെയ്യണത്. അൽഫോൻസമ്മയ്ക്ക് നമ്മളൊരു thank you പോലെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇത്രയധികം അനുഗ്രഹങ്ങൾ അൽഫോൻസാമ്മ നമുക്ക് തരുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം അൽഫോൻസമ്മയെ ഹാപ്പി ആക്കുക എന്നുള്ളത്. അതാണ് എല്ലാവരും മനസ്സറിഞ്ഞിട്ട്. ചിലവർക്ക് വയ്യാത്തവരുണ്ടാവാം, ചിലവരുടെ കാല് മുറിഞ്ഞത് കൈ മുറിഞ്ഞത്, എന്നെ കൊണ്ട് ഇരുന്നിട്ട് ഇത്രയേ ചെയ്യാൻ പറ്റുന്നുള്ളെങ്കിൽ അത്രേ. കണ്ടില്ലേ, ഈ ചേട്ടനൊക്കെ എന്നെ കൊണ്ട് ഇത്രയേ പറ്റുന്നുള്ളൂ, അത് അത്രയും ഹെൽപ്ഫുള്ളായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഇത് പാചകപ്പുരയാണ്. നമ്മുടെ പാത്രങ്ങളൊക്കെ വന്നു, തീ കത്തിക്കേണ്ട സെറ്റിൽമെൻറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാവരും ഒത്തൊരുങ്ങിയിട്ടാണ് നിൽക്കുന്നത്. ഒരു വർഷത്തെ കാത്തിരിപ്പാണിത്. കഴിഞ്ഞ വർഷം ഇതേപോലെ ചെയ്തു. ഈ വർഷം നമ്മൾ ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഞാനടക്കം അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഈ ഒരു ദിവസം വരാൻ വേണ്ടിയിട്ട്. അത് വേറെ ഒന്നും വിചാരിച്ചിട്ടില്ല. നമുക്ക് വാരിക്കോരിയിട്ടാണ് അൽഫോൻസാമ്മ അനുഗ്രഹങ്ങൾ തരുന്നത്. അതിന് പ്രത്യുപകാരമായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായം അത്രയേ ഉള്ളൂ. നമ്മളെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പറ്റുന്നതേ ചെയ്യുന്നു. അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാവരും കൂട്ടായി സംസാരിക്കുന്നു, വളരെ സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷവും എല്ലാവരും ഒരുപാട് ഹാപ്പി ആയിട്ട് ചെയ്യുകയാണ്. അല്ലാതെ അടിച്ചേൽപ്പിച്ച് ആരും ചെയ്യുന്നില്ല. എല്ലാവരും കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. കണ്ട പ്രായമായവർ വരെ അത് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചെങ്കിൽ ഒരു ചെറിയ കാര്യമുള്ളെങ്കിൽ അത് ഓടി നടന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അത്രയും അനുഗ്രഹം ഓരോരുത്തർക്കും കിട്ടുന്ന ഞാൻ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഇവരൊന്നും വീട്ടിൽ ഇതുപോലെ ഹെൽപ്പൊന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ഉള്ളി തോല് കളയുന്നു, ഇങ്ങനെ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളൊന്നും ഇപ്പോൾ പുരുഷന്മാർ വീട്ടിലധികം ചെയ്യുന്നൊന്നുണ്ടാവില്ല. പക്ഷേ അവരെ കൊണ്ട് പറ്റുന്ന ജോലികൾ അവർ ഹാപ്പിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് അൽഫോൻസമ്മയുടെ ഒരു സ്നേഹമാണ്. അൽഫോൻസമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സ്നേഹമാണ്. നമ്മൾ അൽഫോൻസാമ്മയെ അത്ര ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അതിനുള്ളൊരു തെളിവാണിത്.
ആരും നിർബന്ധിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല, ഞങ്ങളും വരും എന്ന് പറഞ്ഞ് സന്തോഷമായി കൂട്ടായി. ഇത് നമ്മുടെ വികാരിയച്ഛനാണ് കേട്ടോ. ആളിടയ്ക്കിടയ്ക്ക് വന്ന് അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പോയത് പാത്രം കഴുകുന്ന സൈഡിലത്തേക്കാണ്. പാത്രങ്ങളൊക്കെ കഴുകി നല്ല അടിപൊളിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല പോലെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിരിക്കണമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇനി അടുത്ത വർഷത്തേക്ക് കാത്തിരിപ്പാന്ന് പറഞ്ഞല്ലോ. എല്ലാവരും ഈ ഒരു കാര്യങ്ങളൊക്കെ അടുത്ത വർഷം നമ്മൾ പറയും, എന്തെന്ന് നമ്മൾ ഇത്രയും ഹാപ്പി ആയിട്ടാണ് ചെയ്തത്, ഇനി അടുത്ത വർഷത്തെ ഒരു കൊല്ലം കാത്തിരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ നമ്മളോട് പറഞ്ഞു, എല്ലാവരും പാചകപ്പുരയുടെ അടുത്തേക്ക് നീങ്ങി വാ, നമുക്ക് തീ കത്തിച്ച് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അച്ഛൻ അതിനു വേണ്ടി ഒരു മെഴുകുതിരിയൊക്കെ ഓടിപ്പോയി എടുത്തു കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്നതിലും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കുക്ക് ചെയ്യുന്ന ആൾക്ക്, വെജിറ്റബിൾസിനെ, കൈക്കാരന്മാർക്ക്, കമ്മിറ്റി അംഗങ്ങൾക്ക്, എന്ന് വേണ്ട എല്ലാവരും അച്ഛൻ എടുത്തെടുത്ത് പറഞ്ഞ് പ്രത്യേകം പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ഒരിക്കലും കാണാത്ത ഒരു വെറൈറ്റി ഒരു പ്രാർത്ഥന വേറെ ഉണ്ടായത്. അച്ഛൻ ആ തിരി കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ പറഞ്ഞു നമ്മളോട്, എല്ലാവരും അത് കൈമാറി കൈമാറി കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അങ്ങനെ കൈമാറി കൈമാറി എല്ലാവരുടെ കൈകളിലും ആ മെഴുകുതിരി വന്നു. നമ്മൾ ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. അതിനുശേഷം പാചകം ചെയ്യുന്ന ആളെ കൊണ്ട് തിരി കത്തിച്ച് അച്ഛൻ ചെയ്തു. ഇതാണ് നമ്മുടെ സുന്ദരിയായ അൽഫോൻസമ്മ. എല്ലാവരും അൽഫോൻസമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank.